നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് aluva ജനസേവ ശിശുഭവൻ സാരഥിയും സാമൂഹ്യ പ്രവർത്തകനുമായ ജോസ് മാവേലിയാണ്.
എനിക്ക് നല്ല കാര്യം ചെയ്യണം, അത്രേ ഉള്ളൂ. സാധനം എനിക്ക് ഒരു വിഷയമല്ല. അതായത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സന്മനസ്സുള്ളവരുടെ കൂട്ടായ്മ. അപ്പോൾ ഇതിൻ്റെ വളർച്ചയിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അസൂയായി തുടങ്ങി. ഇവിടെ അല്ലാതെ തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് ഇവിടെ സമരം ചെയ്ത് ആ അങ്ങോട്ട് തല്ലി പൊളിക്കുന്ന, പോലീസിനെ തല്ലി തല്ലുന്ന അത്രയും ശക്തിയുള്ള ഈ സംഘടനകളൊക്കെ അവിടെ പോയിരിക്കുക. മേനകാ ഗാന്ധിനെ ആശയം തെറ്റാണെന്ന് ഇവർ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞാനടക്കം bjp തരും. പിള്ളേർക്ക് എന്താ ഗുണം വെച്ചാൽ ജനസേവ കുട്ടികൾക്ക് ഒരു പ്രത്യേകത വെച്ചാൽ മറ്റു കുട്ടികളെയും താരതമ്യപ്പെടുത്തുമ്പോൾ നല്ല പവറുണ്ട് അവർക്ക്. അവർ ജോലി ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ menaka gandhi തന്നെ ശത്രുവായി തെരുവുനായ വിഷയത്തിൽ. ഭയങ്കര റെയ്ഡാണ് നടന്നത്. റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു കൊള്ള സംഘത്തെ പിടിക്കുന്ന മാതിരിയാണ്. ഞങ്ങൾ കൊള്ള സംഘമാക്കി. അപ്പോൾ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരും കടമയാണ്. ആ കടമ നിറവേറ്റാത്ത ഒരു അവസരം വന്നപ്പോഴാണ് ഞാൻ അതിലേക്ക് ഇറങ്ങി തിരിച്ചത്. twenty twenty വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭക്ഷ്യസുരക്ഷ ഈ സ്ഥലങ്ങളെല്ലാം എത്തിക്കും. അപ്പോൾ അതൊരു വലിയൊരു മൂവ്മെൻ്റായി.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ ഇലക്ഷൻ്റെ വലിയ ചൂടിലാണ് ഇപ്പം ഇന്ത്യ മുഴുവൻ ചൂടിലാണ്, പ്രത്യേകിച്ചും നമ്മൾ kerala ത്തിൽ കുറച്ചധികം ചൂടുണ്ട്.
അതെ അതെ അതെ.
kerala ത്തിൽ കാലാവസ്ഥയും ചൂടായി നിൽക്കുന്നു, ഒപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ചൂട്. സാറ് ഒരു രണ്ട് ടേം മുന്നേ, അതായത് ചാലക്കുടി മണ്ഡലം രൂപീകരിച്ച ഫസ്റ്റിലായിരുന്നു തോന്നുന്നു, അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ്.
ഓ
എന്തായിരുന്നു അങ്ങനെ ഒരു മത്സരത്തിലേക്കുള്ള ഒരു കാരണം?
ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കറുകുറ്റി പഞ്ചായത്തിൽ ഞാൻ കുറച്ച് നാൾ ഒരു മൂന്ന് വർഷം പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു. കറുകുറ്റി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അന്ന് അവിടുത്തെ ഡി വൈ എഫ് ഐയുടെ മണ്ഡലം പ്രസിഡൻ്റായിട്ട് ഒരു മൂന്ന് മാസം ഞാൻ പ്രവർത്തിച്ചിരുന്നു. അതിനുമുമ്പ് ഞാൻ ബിസിനസ്സുകാരനാണ്. അങ്ങനെ aluva യിലെ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സർവീസ് മൈൻഡ് പണ്ട് മുതലുള്ളതാണ്. ആ സർവീസ് മൈൻഡ് അനുസരിച്ചാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരെ സഹായിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇടതുപക്ഷമാണ് എൻ്റെ അന്നത്തെ മനസ്സിൽ വലിയ സഹായ മനസ്സിലുള്ള അല്ല സഹായിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അതാണെന്ന് എനിക്കറിയാമായിരുന്നു.
ശരിയുടെ പക്ഷം
അന്ന് അന്ന് ഇ എം എസിനെ കുറിച്ച് എനിക്ക് ഭയങ്കര മതിപ്പുള്ള സമയമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു മാതൃകാ നേതാവായിട്ട് ഞാൻ അംഗീകരിക്കുന്ന ആളാണ്, ഇപ്പോഴും അംഗീകരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സി പി എമ്മിൻ്റെ ഇതിൽ പോയി ചേരാൻ കാരണമുണ്ടായത്. അങ്ങനെ അവിടെ എങ്ങനെ പോയി, അങ്ങനെ ഞാൻ പെട്ടെന്ന് അവിടെ കറുകുറ്റി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ്, എൻ്റെ വീട് എടക്കുന്ന സ്ഥലത്താണ്.
കിടക്കുന്നു.
ആ ഒമ്പതാം വാർഡിൽ മത്സരിച്ചപ്പോൾ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. എനിക്ക് പാർട്ടിക്കകത്ത് മെമ്പർഷിപ്പ് ഉണ്ടായില്ല. അങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. മത്സരിച്ചിട്ട് അന്ന് നല്ല ഭൂരിപക്ഷം, അതായത് തൊള്ളായിരം വോട്ട് ആകെ ഉള്ളത്, അതിൽ അറുന്നൂറ്റി ചില്ലാനം വോട്ട് എനിക്ക് കിട്ടി. അങ്ങനെ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പിന്നെ എൻ്റെ ഒരു പേരിൽ എന്നെ പ്രസിഡൻ്റാക്കുമെന്ന് പറഞ്ഞാണ് അന്ന് എൽ ഡി എഫ് മൊത്തം ഒരു പ്രചരണം നടത്തിയത്. ലാസ്റ്റ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആറ് എൽ ഡി എഫിന് ആറും യു ഡി എഫിന് അഞ്ചും കിട്ടി. അപ്പോൾ അവർ അവസാനം എൻ്റെ പ്രസിഡന്റ് സ്ഥാനം എനിക്ക് തന്നില്ല, വൈസ് പ്രസിഡൻ്റാക്കി. ഞാനൊന്നും മിണ്ടാൻ പോയില്ല, എനിക്ക് നല്ല കാര്യം ചെയ്യണം അത്രേ ഉള്ളൂ, സ്ഥാനം എനിക്ക് ഒരു വിഷയമല്ല. അപ്പോൾ അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തിൽ മുമ്പോട്ട് പോവാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി മാക്സിമം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവരുടെ ചരിത്രം ഓരോന്ന് പറയുമ്പോൾ ഒരു ഒറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ നിർത്താം, കാരണം വെച്ചാൽ കൂടുതൽ പറയേണ്ടി വരും. അപ്പോൾ എനിക്ക് അവിടെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു സങ്കടാവസ്ഥ ഉണ്ടായി. ആ സങ്കടാവസ്ഥ എന്ന് പറയുന്നത് J R Y scheme, Jawahar Rozgar Yojana. ആ യോജന എന്ന് പറയുന്നത് അന്നത്തെ ഒരു ഫണ്ട്, കേന്ദ്ര സർക്കാർ ഫണ്ട്.
കേന്ദ്ര സർക്കാർ ഫണ്ടാണ്,
അന്ന് പഞ്ചായത്തുകൾക്ക് ഫണ്ട് ഉണ്ടായില്ല, കറുകുറ്റി പഞ്ചായത്തിൽ ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് അനുവദിച്ചേക്കാണ്. അത് കിട്ടിയപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമായി. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് എൻ്റെ മനസ്സിൽ അന്ന് ആ നാട്ടിലെ ഒത്തിരി ആൾക്കാർക്ക് കക്കൂസ് ഉണ്ടായില്ല. പാവപ്പെട്ട ആൾക്കാർ കക്കൂസിൽ പോണത് വെളിയിൽ പോയി, മറ്റൊരു പറമ്പിൽ പോയി.
വെളിയിലൊക്കെ പോയിരിക്കണം.
അപ്പോൾ അവർ പട്ടിണി അഴിച്ചിടുന്നു. ഈ കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ അവിടെ നിന്ന് ഓടുന്നത് ഞാൻ കാഴ്ച ഞാൻ കാണാറുണ്ട്. എനിക്കും അത്ര വലിയ സൗകര്യമുള്ള വീടല്ലായിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരും ബുദ്ധിമുട്ട് എനിക്കറിയായിരുന്നു, വളരെ കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ വേണ്ടി ഈ അഞ്ച് ലക്ഷം രൂപ ഞാൻ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കക്കൂസ് ഇല്ലാത്തവർക്ക് കക്കൂസ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ പാർട്ടിയിലെ മറ്റു മെമ്പർമാരൊക്കെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് നമുക്ക് കമ്മ്യൂണിറ്റി ഹാൾ പണിയാന്ന് പറഞ്ഞു. ഈ കമ്മ്യൂണിറ്റി ഹാൾ പണിയാന്ന് പറഞ്ഞാൽ ആ സംഭവം ഒന്നാമത്തെ വിജയിക്കില്ല, രണ്ട് അതിനകത്ത് അഴിമതി നടത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അവരുടെ പേരിങ്ങനെ എഴുതി വെക്കാൻ വേണ്ടിയൊക്കെയാണ് അവരത് പറയണത്. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു പാവപ്പെട്ടവരുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ തുറന്നു പറഞ്ഞു, ഞാൻ അതുകൊണ്ടാണ് നിങ്ങളെ രാഷ്ട്രീയ പാർട്ടി ചേർന്നത്, അതുകൊണ്ട് ഞാനിതിൽ യോജിക്കില്ല. ഞാൻ പറഞ്ഞു, കക്കൂസില്ലാത്ത ആൾക്കാർക്ക് കക്കൂസ് കൊടുത്തില്ലെങ്കിൽ ഞാൻ അതിന് പ്രതിഷേധ സമരം ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ എന്നെ വെല്ലുവിളിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാജിവെക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ രാജിവെക്കൊന്നുമില്ല, ഞാൻ ഇതിനെതിരെ പ്രവർത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ തന്നെ ഇറങ്ങിപ്പോന്നു, വാക്കൗട്ട് നടത്തി. എന്നിട്ട് ഞാൻ അന്ന് അപ്പം തന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു ഓട്ടോറിക്ഷ ഞാൻ തന്നെ വാടകയ്ക്ക് എടുത്ത് ഒരു മൈക്ക് വെച്ചിട്ട് കറുകുറ്റി പഞ്ചായത്തിൽ മൊത്തം അനൗൺസ്മെന്റ് നടത്തി. ഞാൻ തന്നെ, വേറെ ആരും ഉണ്ടായില്ല, ഒറ്റയ്ക്കാ ചെയ്യണേ. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണല്ലോ ഞാൻ. ഞാൻ പറഞ്ഞു കക്കൂസില്ലാത്ത ആൾക്കാരൊക്കെ പഞ്ചായത്തിന് മുമ്പിൽ ധർണയ്ക്ക് വരാൻ പറഞ്ഞു. ഞാൻ ഭയങ്കര പോരാ പോരാളിയാണ് അന്നും ഇന്നും.
അല്ല, അന്ന് ഭരണകക്ഷിയുമാണ് പ്രതി പ്രതിപക്ഷമാണ് എന്നുള്ളത്.
ഭരണകക്ഷിയാണ് പ്രതി. അപ്പൊ ഞാൻ അങ്ങനെ അനൗൺസ്മെന്റ് ചെയ്തു. ഒത്തിരി പേര്, അതായത് ഏകദേശം ഒരു അറുന്നൂറ്റി ചില്ലാൻ പേര് വന്നു. ഈ അമ്മമാരൊക്കെ വന്നെ, പാവം സ്ത്രീകൾ, അവർ വന്ന് പഞ്ചായത്തിന് മുമ്പിൽ ധർണയ്ക്ക് വന്നു. ആ അതൊക്കെ വലിയ വാർത്ത വരുത്തി, പേപ്പറിലൊക്കെ മനോരമയിലൊക്കെ ഫ്രണ്ട് പേജ് വാർത്തയായിരുന്നു. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് രാജിവെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ സാധു ജനസഭ എന്ന് പറഞ്ഞ സംഘടന അന്ന് അവിടെ ആൾക്കാർ വെച്ചുണ്ടാക്കി, കുറേ പണമൊക്കെ അവിടെ നിന്നൊക്കെ സ്വരൂപിച്ച് കുറേ നല്ല നല്ല മനുഷ്യ ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് ഏകദേശം പത്തഞ്ഞൂറോളം പേർക്ക് അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ കക്കൂസിൻ്റെ സ്ലാബ്, പിന്നെ അതിൻ്റെ ക്ലോസറ്റ് അതൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ കുറേ സഹായം ചെയ്തു കൊടുത്തു. അങ്ങനെ ഒരു സംഭവത്തിന് അവിടുന്ന് രാജിവെച്ചു. ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ള പിന്നെ എനിക്ക് തോന്നിയത് എൻ്റെ പവർ അത്രയ്ക്കും വലുതായി. പിന്നീട് janaseva sisubhavan ആരംഭിച്ചു.
എന്ന് ഏത് വർഷമായിരുന്നു ഈ ജനസേവ ശിശുഭവൻ?
ജനസേവ ഞങ്ങൾ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് അങ്ങനെ തൊണ്ണൂറ്റാറിൽ അന്ന് ജനസേവ എന്ന് പറയുമ്പോൾ സംഘടന ആദ്യം ശിശുഭവൻ ആരംഭിച്ചില്ലായിരുന്നു.
തൊണ്ണൂറ്റാറ്. ആ
അന്ന് ചാരിറ്റി സംഘടന തുടങ്ങി. അന്ന് ഞങ്ങൾ ചെയ്തത് ഗവൺമെൻറ് സ്കൂളിൽ അന്ന് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നില്ല.
ഉം.
അന്ന് ഏഴാം ക്ലാസ് വരെ ഉച്ചഭക്ഷണം കൊടുക്കണ്ടായുള്ളൂ, യു പി ക്ലാസ് വരെ ഉണ്ടായുള്ളൂ.
അതെ അതെ, യു പി ക്ലാസ് വരെ ഉണ്ട്.
അപ്പോൾ ഹൈസ്കൂൾ വിഭാഗക്കാർ കുറേ കുട്ടികൾ ഭക്ഷണം കിട്ടാതെ ഇങ്ങനെ ഉച്ചയ്ക്ക് വീട്ടിൽ പോകാൻ പറ്റാതെ പട്ടിണി ഇരിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ aluva ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ തന്നെ ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ ഏകദേശം മുന്നൂറോളം പിള്ളേർ പഠിക്കുന്നുണ്ട്. അതിൽ ഇരുന്നൂറ്റമ്പത് പിള്ളേരും ഹൈസ്കൂളിൽ പഠിക്കുന്ന ഇരുന്നൂറ്റമ്പത് പിള്ളേർക്കും ഭക്ഷണം ഇല്ല. അത്രയും കഷ്ടപ്പാട് അന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് മുതൽ ഉച്ചഭക്ഷണം കൊടുത്തു തുടങ്ങി. അത് ഭയങ്കരമായിട്ട് എല്ലാ ആൾക്കാരും ഏറ്റെടുത്തു. അങ്ങനെ ജനസേവ പെട്ടെന്ന് വളർന്നു. അന്നത്തെ ഞങ്ങളുടെ ചീഫ് പാറ്റേണായിട്ടിരുന്നത് അന്നത്തെ എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന കെ ആർ രാജനായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വലിയ സപ്പോർട്ടും കിട്ടി. അങ്ങനെ ജനസേവ പെട്ടെന്ന് ഹൈലൈറ്റായി. അപ്പോഴാണ് എൻ്റെ ആശയം janaseva sisubhavan ആരംഭിക്കണമെന്ന് തോന്നി. janaseva sisubhavan ആരംഭിക്കാനായ കാരണം എന്ന് വെച്ചാൽ എൻ്റെ അനുഭവം തന്നെ ഒത്തിരി ഉണ്ട്. ഞാൻ നിരവധി കഥകൾ തന്നെ പറയുന്നുണ്ട്. ഒരു കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ I T ഐയിൽ പഠിക്കുമ്പോൾ ഞാൻ അന്ന് വോളിബോൾ കളിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ വോളിബോൾ കളിച്ച് വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ നമ്മൾ തിരിച്ചു പോകണേ. അപ്പോൾ അങ്ങനെ തിരിച്ചു പോകുമ്പോൾ aluva ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ, അപ്പോൾ അവിടെ ബസ് ഇറങ്ങും, പ്രൈവറ്റ് ബസ് അവിടെ നിന്ന് അവിടെ നിന്ന് പിന്നെ പോകണമല്ലോ. അങ്ങനെ ആ aluva ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു കൊച്ച്, ഒരു രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്, മുടിയൊക്കെ ജട പിടിച്ചിട്ട് ആകെ സങ്കടത്തിലുള്ള അല്ല ഒരു കോലം കെട്ടൊരു കൊച്ച്, തീരെ ആവശ്യത. ആ കൊച്ച് ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായി കരയാണ്. കരയാന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞ് കരയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി പോകുന്നുണ്ട്, കൊച്ചിൻ്റെ കരച്ചിൽ ആരും ശ്രദ്ധിക്കാണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഭിക്ഷക്കാരി പെണ്ണിൻ്റെ കൊച്ചാണല്ലോ എന്ന് വിചാരിച്ചാൽ ശ്രദ്ധിക്കണില്ല. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ചെന്നു, മോളെ നിന്നെ കരയണമെന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചിന് പറയാൻ പറ്റണില്ല, കൊച്ച് പിന്നെയും കരയാണ്. അവസാനം ആ കൊച്ചിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചു. അപ്പോൾ അവിടെ ഒരു കുറ്റിക്കാടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഒരു സ്ത്രീ ആ കുറ്റിക്കാടിൽ നിൽക്കുന്ന കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേറെ വേറൊരു സംഭവമൊക്കെയാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പേടിച്ച് പോകാൻ പോയില്ല. മടി പിടിച്ച് മുന്നോട്ട് മുമ്പോട്ട് തന്നെ പോയി. വീണ്ടും കൊച്ചിൻ്റെ കരച്ചിൽ മനസ്സിൽ കയറാണ്. എന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് പോയി നോക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഒരു ചോരക്കുഞ്ഞിനെ പ്രസവിച്ചിട്ടേക്കാണ്. താഴെ ചോരക്കുഞ്ഞ് താഴെ കിടക്കാണ്. അപ്പോൾ ഈ ചോരക്കുഞ്ഞ് താഴെ വീണു അമ്മയ്ക്ക് എന്തോ വലിയ അപകടം പറ്റിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കൊച്ചു കരയുന്നതാണ്. അത് അതാണ് സംഭവം ഉണ്ടായത്.
ഉം, ഉം.
ഉടനെ തന്നെ ഞങ്ങളപ്പോൾ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഓടിച്ചെന്ന് അവിടെ പോയി ഞങ്ങളൊരു സ്ട്രക്ചർ തരാൻ പറഞ്ഞു. അവർ തന്നൊന്നുമില്ല, ഞങ്ങൾ ബലമായിട്ട് എടുത്തുകൊണ്ടുവന്നു. അപ്പോഴേക്കും ആൾക്കാർ എൻ്റെ കൂടെ കൂടി എന്താ സംഭവം എന്ന് അറിയാം. പിന്നെ എല്ലാവരും കൂടി പിന്നെ ആ സ്ത്രീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇത് നാടോടി സ്ത്രീ ആയിരുന്നു.
നാടോടി സ്ത്രീ, ആ സ്ത്രീ ഒരു ഭിക്ഷക്കാരി പെണ്ണ് തന്നെയായിരുന്നു. അതിന് ആരുടെ അഡ്രസ്സൊന്നും ഇല്ലാത്ത പെണ്ണ്. അങ്ങനെ അതിനോട് അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എന്നിട്ട് പോയി നോക്കി എന്തായെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആ സ്ത്രീ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്, പ്രസവമെല്ലാം കഴിഞ്ഞ് ഓക്കെ, ആരോഗ്യമുള്ള സ്ത്രീ തന്നെയായിരുന്നു. അപ്പോൾ ആ കൊച്ചിനോട് അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഈ കൊച്ചുങ്ങളെ എവിടെയെങ്കിലും സംരക്ഷിക്കുന്ന ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ചോദിച്ചു, ഈ കൊച്ചിനെ എവിടെയെങ്കിലും ആക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കരഞ്ഞ കൊച്ചിനെ, മറ്റേ കൊച്ചിനെ പ്രസവിച്ച് മൂത്ത കൊച്ചിനെ എവിടെയെങ്കിലും ആക്കട്ടെ എന്ന് വെച്ചപ്പോൾ ആ സ്ത്രീ സമ്മതിച്ചു.
ഉം, ചെറിയ
അപ്പോൾ പറയണത് എനിക്ക് തിരിച്ചു തരാമോ എന്ന് ചോദിച്ചു. തിരിച്ചു തരാണെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഇവിടെയുള്ള ഓർഫനേജുകളിലൊക്കെ അവിടെ അന്ന് അന്വേഷിച്ചു. അപ്പോൾ അന്ന് എനിക്ക് എന്താ പറയുക, കുറേ ആൾക്കാരായിട്ട് പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പരിചയത്തിൻ്റെ പുറത്ത് ഞാൻ ഇങ്ങനെ പല ഓർഫനേജുകളും അന്വേഷിച്ചു. എൻ്റെ രണ്ട് ചേച്ചിമാർ കന്യാസ്ത്രീമാരാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ സിസ്റ്റർമാരായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ അവസാനം മദർ തെരേസയുടെ ഒരു മഠത്തിലാണ് പിന്നെ ഒരു വേക്കൻസി ഉണ്ടായെന്ന് പറഞ്ഞത്. അപ്പോഴും അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ അഡോപ്ഷൻ ആണെങ്കിൽ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അഡോപ്ഷൻ മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് കൊച്ചിനെ തിരിച്ചു കിട്ടണം. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു അഡോപ്ഷൻ ദത്തിന് കൊടുക്കാൻ പറ്റില്ല, കൊച്ചിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആകെ സങ്കടത്തിലായ കൊച്ചിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അന്നത്തെ എൻ്റെ പോക്കറ്റ് മണി ഞങ്ങൾ കുറച്ച് പൈസ പിരിച്ചു കൊടുത്ത് അവിടുന്ന് അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ അന്ന് ഒരു ഒറ്റ ഓർഫനേജുകാരും ഇങ്ങനെയുള്ള കുട്ടികളെ എടുക്കുന്നില്ല, തെരുവിലെ പിള്ളേരെ എടുക്കുന്നില്ല. അത് നിരവധി കഥകൾ പിന്നെ എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് കണ്ടമാനം കുട്ടികളാണ് ബസ്സിലൊക്കെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ അച്ഛാ അമ്മ അച്ഛാ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ ഒരു കാർഡ് കാണിക്കും.
പിച്ച പിച്ചക്കാരായിട്ട് പിച്ച
ഇങ്ങനെ കാർഡ് കാണിച്ചിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ആൾക്കാർ പിരിക്കുന്നു. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു കുട്ടികളെ വെച്ചിട്ട് പിരിക്കുന്നത്, മെല്ലി മാഫിയായിരുന്നു.
വലിയ മാഫിയായിരുന്നു.
അപ്പോൾ അത് നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ നമുക്ക് എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആശയം ഞാൻ ജനസേവ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത്. അപ്പോഴേക്ക് ഞങ്ങൾക്കൊരു ഇരുന്നൂറോളം പേര് മെമ്പർമാരായി. അയ്യായിരം രൂപ സ്വയം തരുന്ന ആൾക്കാരെ മെമ്പർഷിപ്പ് എടുക്കുന്നത് അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ആശയം ഞാൻ പറഞ്ഞു ഇരുന്നൂറ് പേര് മെമ്പർഷിപ്പിൽ ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഒരു സ്ഥാപനം തുടങ്ങാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ janaseva sisubhavan ആരംഭിക്കുന്നത്. ആരംഭിച്ച് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പതിൽ ആരംഭിച്ച് ഒരു ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഞങ്ങൾ ചെറിയൊരു അമ്പത് അമ്പത് പേർക്ക് താമസിക്കുന്ന ഒരു ചെറിയ ബിൽഡിങ്ങിൽ തുടങ്ങിയത്. ആ ബിൽഡിങ്ങിൽ അത്രയും ഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ ഞാനാകെ പ്രശ്നമായി. എന്നിട്ട് പിന്നെ ഞാൻ തീരുമാനിച്ച എല്ലാവരുടെയും പറഞ്ഞു നമുക്കൊരു കെട്ടിടം പണിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ aluva സെറ്റിൽമെൻറ്റ് കോമ്പൗണ്ടിൽ അവരെ ഇന്നൊരു സ്ഥലം മേടിച്ചിട്ട്, അപ്പോൾ അവർക്ക് സ്കൂളുകളുള്ള സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനെ പോയി തുടങ്ങി. അവിടെ മേടിച്ചത്. അങ്ങനെ അവിടെ പോയി ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വാങ്ങി. അന്ന് വില കുറവായിരുന്നു. അങ്ങനെ അത് വളരെ ചീപ്പ് റേറ്റിനൊക്കെ സ്ഥലം കിട്ടി.
ഈ ഒരുപാട് കുട്ടികളെ പിന്നീട് അവിടെ പഠിപ്പിക്കുകയും നല്ല നിലയിലെത്തുകയൊക്കെ ചെയ്തു. കുറെ കുട്ടികൾ സ്പോർട്സിൽ വന്നു, കുറെ കുട്ടികൾ ബാങ്കിൽ വന്നു, അങ്ങനെ കുറെ ജോലിയൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു.
അതെ അതെ അതെ
വലിയ രീതിയിലുള്ളൊരു പ്രൊഫൈലിംഗ് ഉണ്ടാക്കി.
അതെ അതെ
ഇപ്പം പക്ഷെ ഒരു ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഇതിനെതിരെ വലിയൊരു മൂവ്മെന്റ് ഉണ്ടായി.
അതെ അതെ അത് സംഭവം വെച്ചാൽ ഞങ്ങൾ എനിക്ക് രണ്ടൊന്ന് അസൂയക്കാരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു പ്രത്യേകത വെച്ചാൽ ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ പ്രത്യേക മതത്തിനൊന്നും ഞങ്ങൾ കീഴ്പ്പെടാതെ ഒരു സ്വതന്ത്ര സംഘടനയായിട്ട് പോയിരുന്നത്. അതായത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സന്മനസ്സുള്ളൊരു കൂട്ടായ്മ. അപ്പോൾ ഇതിൻ്റെ വളർച്ചയിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അസൂയായി തുടങ്ങി. പിന്നെ കുറേ പേർക്ക് ഇതെങ്ങനെയും എന്താ പറയുക നശിപ്പിക്കണമെന്നൊരു ചിന്താഗതി വന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ ശത്രുക്കളുണ്ടായി. ഈ ബാലവേലയിൽ നിന്നും കുട്ടികളെ രക്ഷിക്കുമ്പോൾ കുറേ ശത്രുക്കളുണ്ടായി. അങ്ങനെ ആ ശത്രുക്കളെല്ലാവരും കൂട്ടം കൂടി രാഷ്ട്രീയ രാഷ്ട്രീയക്കാരും കൂട്ടം കൂടി.
ഒരുപാട് ആളുകളുടെ ഒരു കേസൊക്കെ വന്നു അല്ലേ?
അതിങ്ങനെ സ്ഥിരം അതൊന്നും എനിക്കൊരു വിഷയമല്ല. അതിനെതിരെ ഞാൻ ഭയങ്കരമായിട്ട് ഫൈറ്റും അവർക്കെതിരെ ഞാൻ ഫൈറ്റാറുണ്ട്. നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, നിരവധി പ്രശ്നങ്ങളും തരണം ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ശത്രുത വലുതായി എന്ന് പറയുന്നത്. പിന്നീട് ആ സമയത്ത് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വന്നു.
അപ്പോൾ ഒത്തിരി പേര് തെരുവുനായ്ക്കൾ കടിക്കുന്നു, പാവം പിള്ളേരെ തെരുവുനായ്ക്കൾ കടിച്ച് കൊല്ലുന്ന ഒരുപാട് കുട്ടികളുടെ ജീവിതം പോയിട്ടുണ്ട്.
ആ ഒരുപാട് കുട്ടികളെ ആക്രമിക്കുകയൊക്കെ ചെയ്തു,
അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഇപ്പോൾ കോതമംഗലത്ത് തന്നെ ഒരു കൊച്ചിൻ്റെ രണ്ട് വയസ്സുള്ള കൊച്ചിനെ ആ ഒരു തെരു തെരുവുനായ്ക്കൾ അയാൾ ആ കൊച്ചിൻ്റെ വീട്ടിൽ കയറി ചെന്നാണ് കടിക്കണത്. വീട്ടിൽ കയറി കണ്ണൊക്കെ പറിച്ച് കടിച്ച് പറിച്ച് കളഞ്ഞു.
കടിച്ചു പറിച്ച്.
ഇതൊക്കെ കാഴ്ച കണ്ടിട്ട് ഇവിടെ ആരും മിണ്ടുന്നില്ല. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും മിണ്ടുന്നില്ല. വിപ്ലവ രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, യൂത്ത് എന്താണ് യൂത്ത് എന്ന് പറഞ്ഞാൽ S F I, D Y F I, K S U, Youth Congress, B J പിയുടെ എ ബി വി പി, ഇതൊക്കെ പറഞ്ഞ സംഘടനകൾ എവിടെ പോയിരിക്കുക? ഇവിടെ അല്ലാതെ തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് ഇവിടെ സമരം ചെയ്ത് ആ അങ്ങോട്ട് തല്ലി പൊളിക്കുന്ന, പോലീസ് തല്ലി തല്ലുന്ന അത്രയും ശക്തിയുള്ള ഈ സംഘടനകളൊക്കെ എവിടെ പോയിരിക്കുക? തെരുവുനായ്ക്കൾ കടിക്കുമ്പോൾ ഇവരാരും മിണ്ടുന്നില്ല. അപ്പോൾ ഇതിനകത്തൊരു അജണ്ടയുണ്ട്. അജണ്ടയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം. അത് അതെനിക്കറിയാം, അത് വളരെ കുറച്ച് പേർക്ക് അറിയുള്ളൂ. എന്താണ് രാഷ്ട്രീയ അജണ്ടയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് തെരുവുനായ്ക്കൾ പട്ടിക കടിക്കുമ്പോൾ ഉടനെ തന്നെ ആ പ്രദേശത്തിലെ ആൾക്കാർ മേനകാ ഗാന്ധിയെ പ്രാവും. മേനകാ ഗാന്ധിയാണ് തെരുവുനായ്ക്കളുടെ അംബാസഡർ എന്നാണ് എല്ലാവരും കണക്കിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ എല്ലാവരും മേനകാ ഗാന്ധിനെ ശപിക്കും, അല്ലെങ്കിൽ ചീത്ത പറയും.
ഇവിടെ രഞ്ജിനി ഹരിദാസ് ഉണ്ടായിരുന്നു.
ആ അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ കൂടെ. അപ്പൊ അങ്ങനെ ഉള്ളവർ ഇവരെ ശപിക്കും. അപ്പൊ എന്ത് പറ്റും? അപ്പൊ ബി ജെ പിയുടെ menaka gandhi പറയുമ്പോൾ ബി ജെ പിയുടെ മെയിൻ ആളാണ്. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് അവിടെ പോകും. ഈ ബി ജെ പി ഇവിടുത്തെ kerala ത്തിലെ ബി ജെ പിക്കാർക്ക് ഇതൊന്നും അറിയില്ല. അവർക്ക് വേണ്ടത് പോക്കറ്റ് മണി മാത്രം മതി. അവർ ആ നേതാക്കന്മാർ ശരിക്കും പറഞ്ഞാൽ കളിയാക്കുകയാണ് എന്ന് പറയുന്നത്. അവർക്ക് യാതൊരു താല്പര്യമില്ല ബി ജെ പി വളരണമെന്ന്. അതേസമയം അവർ ഒരു രംഗത്ത് വരട്ടെ, ഇപ്പൊ തന്നെ പണി വന്നോട്ടെ, ബി ജെ പി ആയിരിക്കും ഇവിടെ മത്സരിച്ച് ജയിക്കാൻ പോണത്. ഒറ്റ കാര്യം ചെയ്താൽ മതി, തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യണം. ഇവിടെ നിന്നും ഇവർ പറയുകയാണെങ്കിൽ മേനകാ ഗാന്ധിയുടെ ആശയം തെറ്റാണെന്ന് ഇവർ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞാനടക്കം ബി ജെ പി തരും.
menaka gandhi ഇപ്പൊ സജീവമായിട്ടില്ല ബി ജെ പിന്റെ കൂടെ.
ഇല്ല എങ്കിലും ഇവർ പറയാണ് മേനകാ ഗാന്ധിയുടെ ആശയത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ലെന്ന് ബി ജെ പിയുടെ ഇവിടുത്തെ ആൾക്കാർ പറയാ. രണ്ട് കാര്യം പറയണം. ആൾ ഈ എല്ലാത്തിനും എന്താ പറയുക, പശു ദൈവം, ആട് ദൈവം, പട്ടി ദൈവം എന്ന് പറയുന്ന ദൈവം, ഇങ്ങനെ എല്ലാത്തിനും ദൈവമാക്കി കൊണ്ടുനടന്ന് അങ്ങനെ പൂജരിച്ചു. ഇപ്പോൾ തെരുവുനായ്ക്കൾക്ക് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും. ഇതാണ് പറഞ്ഞു നടക്കണേ.
പെട്ടെന്ന് കടി കിട്ടിയിട്ട് പെട്ടെന്ന് തന്നെ പോകും.
Best point. അപ്പൊ അത് ബി ജെ പിക്കാരത് പറയേണ്ട പോയിന്റാ. നിങ്ങൾ നിങ്ങൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഏറ്റവും പെട്ടെന്ന് കടികൊള്ളാൻ പറയാ. ഈ പേ പിടിച്ച് മരിക്കേണ്ടി വരും അവിടെ.
ഏഴ് പേര് കഴിഞ്ഞ കൊല്ലം മരിച്ചത് പേ പിടിച്ചിട്ട്.
ഈ അത് തന്നെയല്ല, പേ പിടിച്ചല്ല മരിക്കണം എന്ന് അപകടം നോക്കി. അത് തന്നെയല്ല, ഒരു പട്ടി നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നമുക്ക് മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകും, നമ്മുടെ എല്ലാം പോകില്ല. എന്തുമാത്രം പിള്ളേരായി ഇപ്പൊ ഇങ്ങനെ കഷ്ടപ്പെടുന്നറിയാമോ? ശരിക്കും രാഷ്ട്രീയം എന്ന് പറയുന്നത് കച്ചവട രാഷ്ട്രീയമായി. അപ്പൊ ബി ജെ പിക്കാർക്ക് കച്ചവട രാഷ്ട്രീയമായി, കോൺഗ്രസിന് കച്ചവടമായി, സി പി എമ്മിനും കച്ചവടമായി. അതുകൊണ്ടാണ് എനിക്ക് വെറുത്തു പോയത് കൊണ്ടൊക്കെ.
ഈ ഈ സമയത്താണ് മത്സരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അങ്ങനെ ഇവരുടെ
ആ
ആ അപ്പൊ ഈ ആശയം പോയിന്റ് അതാണല്ലോ. ഈ ആശയം എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കുക? എന്നെ ഇവരെ എന്താ പറയുക, ഞാൻ ആ പടി ദുഷ്ടനാണ്, കള്ളനാണ്, തെമ്മാടിയാണ്, കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന, ആ കുട്ടികളെ കൊണ്ടുവന്ന് വിൽപ്പനയാണ് എൻ്റെ പണി. തെരുവിൽ നിന്ന് കുട്ടികളെ പിടിച്ചിട്ട് ഞാൻ അഡോപ്ഷൻ കൊടുക്കാണ്, ദത്തിന് കൊടുക്കാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്. അപ്പൊ അതിനെതിരെ പറയാനായിട്ടൊരു അവസരം മീഡിയാസ് ആണെങ്കിൽ ഒന്നും പറയില്ല. പോസിറ്റീവ് വാർത്ത അവരെഴുതില്ല, നെഗറ്റീവ് വാർത്ത ഉണ്ടെങ്കിൽ ചുമ്മാ എഴുതി കൂട്ടിക്കോളും, എന്ത് വേണമെങ്കിലും എഴുതും. അപ്പൊ എന്നെക്കുറിച്ച് നെഗറ്റീവ് വാർത്ത കുറെ വന്നപ്പോൾ ഞാനെവിടെ പോയി പറയാനോ, അങ്ങനെയാണ് ഇലക്ഷൻ എന്ന്. അപ്പോൾ എനിക്കറിയാം കുറെ ആൾക്കാരെങ്കിലും വോട്ട് ചെയ്യുന്നത്, അല്ലാണ്ട് ഇപ്പോൾ ജയിക്കാൻ വേണ്ടി ഒന്നുമല്ല, എൻ്റെ ആശയം പറയുന്നു, എനിക്ക് ഇത്ര എൻ്റെ ശക്തി കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
എത്ര വോട്ട് കിട്ടി?
ഏഴായിരത്തി എണ്ണൂറ് വോട്ട് വോട്ട്.
ഏഴായിരത്തി എണ്ണൂറ് വോട്ട് കിട്ടി. ഈ ജനസേവാ ശിശു കേന്ദ്രത്തിൽ എത്ര കുട്ടികൾ മൊത്തം ഉണ്ടായിരുന്നു? ഈ പഠിച്ചു പോയതും കല്യാണം കഴിഞ്ഞ് പോയതായിട്ട് കുട്ടികൾ എത്ര പേരുണ്ടായി
ആ അതെ അതെ അങ്ങനെ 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 ജനസേവ ശിശുഭവനിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്.
സംരക്ഷിച്ചിട്ടുണ്ട്.
അതിൽ എല്ലാവരും തന്നെ നല്ല നിലയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. നല്ല സ്പോർട്സുകാരായിട്ടുണ്ട്.
രണ്ടുപേര് സ്റ്റേറ്റ് ടീമിലൊക്കെ വന്നല്ലേ?
രണ്ടുപേരിൽ അതിൽ കൂടുതൽ പേര് സ്റ്റേറ്റ് ടീമിൽ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ഫുട്ബോൾ
സന്തോഷ് ട്രോഫിയിൽ സന്തോഷ് ട്രോഫിയിൽ ഒരാൾ ഒരാൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഒരാൾ M G university M G യൂണിവേഴ്സിറ്റിയിലും കളിച്ചിട്ടുണ്ട്.
സന്തോഷ് ട്രോഫി രണ്ടുപേർ എം ജിയിൽ
പിന്നെ കുറേ കുട്ടികൾ ജില്ലാ ടീമിലും സ്റ്റേറ്റ് ടീമിലും വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് പേര് ബാങ്കിൽ ഫുട്ബോൾ ടീമിൽ കളിച്ചിട്ട് ബാങ്കിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആ ബാങ്കിൽ ജീവനക്കാരായി. ഓക്കെ.
അവിടുത്തെ ഇപ്പോൾ ജീവനക്കാരവർ. പിന്നെ നിരവധി പേര്, കുറച്ച് പേര് പോലീസിലായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ളത് ഇതാണ്, ഈ കേറ്ററിംഗ് കോളേജാണ്.
ആ
കേറ്ററിംഗ് കോളേജിൽ പഠിപ്പിച്ചാണ്. അപ്പോൾ മറ്റേ ഇത് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണ്. അങ്ങനെ കുറേ കുട്ടികൾ. അതോടൊപ്പം തന്നെ ഒത്തിരി പേര് പോയിട്ടുണ്ട് അങ്ങനെ.
വിദേശത്തൊക്കെ പോയവരുണ്ടല്ലേ?
പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ഈ മസാജുള്ള ഒരു ഒരു കോഴ്സുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ റിസോർട്ടുകളൊക്കെ ഒത്തിരി ചാൻസ് ഉണ്ട്. അതെല്ലാം പഠിപ്പിക്കുന്ന കാരണം പെട്ടെന്ന് ജോലി കിട്ടിയിട്ടുണ്ട്. പിന്നെ നേഴ്സിങ്ങിന്, പിന്നെ പോലീസിലായിട്ടുണ്ട് കുറേ പേര്. ഏറ്റവും കൂടുതൽ ഹോട്ടൽ മാനേജ്മെൻറ്റ്. അങ്ങനെ പിള്ളേരൊക്കെ രക്ഷപ്പെട്ടു. പിള്ളേർക്ക് എന്താ ഗുണം വെച്ചാൽ ജനസേവ കുട്ടികൾക്ക് പ്രത്യേകത വെച്ചാൽ മറ്റു കുട്ടികളെയും താരതമ്യപ്പെടുത്തുമ്പോൾ നല്ല പവറുണ്ട് അവർക്ക്. അവർ ജോലി ചെയ്യാൻ തയ്യാറാണ്. പിന്നെ അവരെ സംബന്ധിച്ചോളം എന്തുമാത്രം ജോലി ചെയ്താലും അവർ നോ എന്ന് പറയില്ല. നമ്മുടെ ആൾക്കാർ പറഞ്ഞവരല്ല, അവർ സിൻസിയറായിട്ട് ജോലി ചെയ്യും. പിന്നെ അവർ ഡിസിപ്ലിൻ കറക്റ്റായിരിക്കും. അവർ രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കറക്റ്റായിരിക്കുന്നു, ആ ട്രെയിനിങ് കിട്ടി.
കൃത്യ ട്രെയിനിങ് കിട്ടിയ കുട്ടികളാണ്.
പിന്നെ ആരോഗ്യമുണ്ടല്ലോ, എല്ലാവരും നല്ല സ്പോർട്സുകാരാണ്, ഹെൽത്തിയാണ് എല്ലാവരും.
അല്ല, ഇപ്പൊ ഈ താങ്കൾ വലിയ സ്പോർട്സ് താരമാണ്.
ഞാൻ
ഇപ്പൊ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം പോയി കൽക്കട്ടയിൽ പോയി ഓടി പ്രൈസ് മേടിച്ചു.
അതെ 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 എൻ്റെ ഒരു ഞാൻ ഈ കുട്ടികളെ അങ്ങനെ സ്പോർട്സിലേക്ക് കൊണ്ടുവരാൻ കാരണം ഈ ഒരു ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ഒരു ആരോഗ്യ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ.
നല്ല മനസ്സുണ്ടാവുള്ളൂ.
ഈ ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ മാത്രമേ മനസ്സുണ്ടാവുള്ളൂ. അതുകൊണ്ട് അതൊന്ന്. രണ്ട്, കുട്ടികളെ സംബന്ധിച്ചോളം ഞങ്ങൾ ജനസേവയിലെ കുട്ടികളെ സംബന്ധിച്ചോളം ഒത്തിരി സങ്കടപ്പെട്ട കുട്ടികളാണ്. അവർ നമ്മൾ പഠിക്കി പഠിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ അവർക്ക് യാതൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അവർ കളിച്ച് അതിലേക്ക് അവരുടെ കഴിവ് അതിലേക്ക് ഡൈവേർട്ട് ചെയ്തു.
ഈ കുട്ടികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് കേവലം ഭക്ഷണം മാത്രം കൊടുത്താൽ പോരാ, ഷെൽട്ടർ കൊടുത്താൽ പോരാ.
അതെ
അവർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കണം, പുസ്തകം മേടിക്കണം, നല്ല ഡ്രസ്സ് കൊടുക്കണം.
അതെ അതെ
അവർ അവർക്കൊരു ഒരിക്കലും മറ്റു കുട്ടികളിൽ നിന്നും മാറിപ്പോകാനൊന്നും പറ്റില്ല. അവർ ആ മറ്റു കുട്ടികൾ എങ്ങനെയാണ് ജീവിക്കുന്നത് അതേപോലെ പൊസിഷൻ തന്നെ കീപ്പ് ചെയ്ത് പോകണം.
അതെ അതിൽ അതിൽ നന്നായിട്ട് അതിൽ നന്നായിട്ട് ചെയ്യണം.
അപ്പൊ എങ്ങനെയാണ് ഇത്രയും വലിയ ഭാരിച്ച ചുമതല എങ്ങനെയാണ് നിർവഹിച്ചിരുന്നത്?
ജനസേവയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഒരു അമ്പതോളം സ്റ്റാഫ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധി പേര് സഹായിക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യാൻ ഞങ്ങളുടെ മെയിൻ സ്പോൺസർഷിപ്പ് വരുമാനം കിട്ടിക്കുന്നത് ഭക്ഷണം സ്പോൺസറിങ് ആണ്. അപ്പോൾ നല്ല ഭക്ഷണം എന്നും ഇവർക്ക് കിട്ടും. ബിരിയാണിയാണ് മിക്ക ദിവസം കൊടുക്കുന്നത്. ചിക്കൻ ബിരിയാണി ആയിരിക്കും മിക്ക ദിവസം ഇവർക്ക് കിട്ടുന്നത്. ഉച്ചലത്തെ ഭക്ഷണം ചിക്കൻ ബിരിയാണി ആയിരിക്കും. അതുപോലെ നല്ല ഫുഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ജനസേവ എന്ന് പറഞ്ഞാൽ ആ അഡ്രസ്സ് അത്രയ്ക്കും വലുതായി, വലിയൊരു സംഭവത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ വെറുതെ, ഞാനൊക്കെ വെറുതെ പേരിൽ നിന്ന് കൊടുത്താൽ മതി. എല്ലാ മാനേജർ മാനേജ്മെൻറ്റൊക്കെ ഇഷ്ടം ഒരു മാനേജർമാരുണ്ട്, സബ് മാനേജറുണ്ട്. പ്രത്യേകം പ്രത്യേകം ഓരോ മുറിയിൽ താമസിക്കുന്ന പിള്ളേർക്ക് എ ബി സി ഡി ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഓരോ വയസ്സനുസരിച്ച്. അങ്ങനെ പിള്ളേർക്ക് നല്ല facility, swimming pool, football ground, ഷട്ടിൽ ഗ്രൗണ്ട്, ബാസ്ക്കറ്റ് കോർട്ട്, കളിക്കുന്ന എല്ലാ സംവിധാനവും ഉണ്ട്. പിന്നെ ക്യാരംസ്, ചെസ്, എല്ലാ കളികളും. അപ്പോൾ എല്ലാ സൗകര്യം കൊടുത്ത് സന്തോഷിപ്പിച്ച് നല്ല രീതിയിൽ പോയ സ്ഥാപനത്തെ പിന്നീടാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ menaka gandhi എന്റെ ശത്രുവായി തെരുവുനായ വിഷയത്തിൽ. അപ്പോൾ ഇവിടെ അങ്ങനെ തെരുവുനായ്ക്കളെ ആൾക്കാർ കടിച്ചു കീറുമ്പോൾ അതിനെതിരെ ഒരു സംഘടന ഉണ്ടാക്കി, തെരുവുനായ ഉന്മൂലന സംഘടന എന്ന പേരിൽ. അന്ന് കൊച്ചേസ് സാറൊക്കെ, ചിന്നപ്പള്ളി കൊച്ചേസ് സാറൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ കുറേ പേര് സപ്പോർട്ട് ചെയ്തിരുന്നു. പോലീ ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനിലും പോലീസുകാരടക്കം നമുക്ക് സപ്പോർട്ടാണ്. പക്ഷേ അവിടെ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ തെരുവുനായ്ക്കളെ ഇപ്പം ഞങ്ങൾക്ക് ഒത്തിരി പേര് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ എനിക്ക് പട്ടിയെ കൊല്ലാൻ അറിയില്ല, ഞാൻ പട്ടിയെ കൊന്നിട്ടില്ല. അപ്പോൾ പട്ടിപിടുത്തക്കാർ കുറേ പേര് ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി ആ ഭാഗത്ത്. അത് ശരിക്കും പട്ടി പിടിക്കുന്ന കഴിവുള്ള മുനിസിപ്പാലിറ്റിയിലൊക്കെ പട്ടി പിടിക്കുന്ന, അതെ, അങ്ങനെ അങ്ങനെ നിരവധി സ്ഥലത്ത് ഞാൻ പോയി.
എന്നിട്ട് തന്നെ പട്ടീനെ കൊന്നുകൊണ്ട് കേസൊക്കെ വന്നു.
ഞാൻ പോകുന്നു, ഞാൻ പോയില്ലെങ്കിൽ പട്ടിപിടുത്തക്കാർ പോകില്ലല്ലോ. പട്ടിപിടുത്തക്കാർ കൊല്ലാൻ വേണ്ടി പോണതല്ല, ആ പട്ടിപിടുത്തക്കാർ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി പോണതാ.
പിടിച്ച്
അപ്പൊ അങ്ങനെ നിരവധി പട്ടികളെ ഞാൻ മാറ്റിയിട്ടുണ്ട്. മാറ്റുന്നതിന്റെ പേരിൽ എൻ്റെ പേരിൽ കേസെടുത്തു. menaka gandhi അന്ന് വനിതാ ശിശു ക്ഷേമത്തിന്റെ മന്ത്രിയായിരുന്നു.
അതന്നെ അതെ.
അപ്പൊ അവിടെ നിന്ന് അവിടെ ഓഫീസിൽ നിന്ന് ഇവിടേക്ക് ആലുവയിലെ ഞങ്ങളുടെ ജനസേവ ശിശുഭവനിലേക്ക് ആളെ വിട്ടിരിക്കുകയാണ്. ഒരാളെന്നല്ല, ഒരു പത്ത് പേര് അവിടെ നിന്ന് വന്നിരിക്കുക. ഒപ്പം തന്നെ ഇവിടുത്തെ ഉള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നമ്മുടെ ശത്രുവായിട്ടുണ്ട്. അവർക്കെതിരെ ഞങ്ങൾക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്ത തെറ്റിന്. അതും ഒരു കഥയുണ്ട്. അവർക്ക് അവർക്കെതിരെ കേസ് തെറ്റ് ചെയ്തതിന് അവരെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും നമ്മുടെ ശത്രുവായി. അപ്പോൾ എറണാകുളം ചൈൽഡ് വെൽഫെയർ ഇപ്പോഴത്തെ അല്ല, മുൻ കമ്മിറ്റിക്കാരാണ്. ഒരു പത്മജ പി നായരായിരുന്നു അതിൻ്റെ ചെയർപേഴ്സൺ. അങ്ങനെ പത്മജ പി നായർ ചെയർപേഴ്സൺ ആയിരുന്നപ്പോഴും ആ കമ്മിറ്റിക്കാരും ഈ മേനകാ ഗാന്ധിയും കൂടിയിട്ട് ജനസേവ ശിശുഭവനെ ആഞ്ഞടിച്ച് കൊല്ലാൻ നോക്കാണ്. ഭയങ്കര റെയ്ഡാണ് നടന്നത്. റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു കൊള്ള സംഘത്തെ പിടിക്കുന്ന മാതിരിയാണ്. ഞങ്ങൾ കൊള്ള സംഘമാക്കി. എന്നിട്ട് എന്താണ്, തഹസിൽദാർ അടക്കമുള്ള വലിയ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഡി വൈ എസ് പി റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെ ഒരു പത്തമ്പത് പേരെയും കൊണ്ടാണ് വന്നത്. ഈ സാ ഈ സ്ഥാപനം വളയൻ വളഞ്ഞു പിടിച്ച കേട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ജനസേവ എന്ന ഈ കൊള്ള സംഘത്തെ, ഈ സ്ഥാപനത്തെ പിടിച്ച് വളഞ്ഞു പിടിച്ച് ഞങ്ങൾ ആക്രമിച്ച് വലിയ വാർത്ത വരുത്തി. ഇവിടുത്തെയുള്ള എല്ലാ ചാനലിലും ലൈവാണ് പോണത്. ജനസേവ സർക്കാർ ഏറ്റെടുത്തു. ജനസേവയിൽ ഭയങ്കരമായ തിരിമറിയാണ്. അവിടെ കുട്ടികളെ ബലമായിട്ട് പിടിച്ചു വെച്ചേക്കാണ്. മറ്റു സൈഡിലെ കുട്ടികളെ നമ്മൾ ഭക്ഷണം കൊടുക്കാതെ വിദ്യാഭ്യാസം കൊടുക്കാതെ തടങ്കിൽ വെച്ചേക്കാണ്. ഇതൊക്കെയാണ് വാർത്ത വരുത്തുന്നത്. പിന്നെ കുട്ടികൾ അവിടെ എന്താ പറയുക, അടിമപ്പണി ചെയ്യുന്നു. എന്തെല്ലാം നെഗറ്റീവ് വാർത്തകൾ, അതെല്ലാം ഇങ്ങനെ ലൈവായിട്ട് പോയി. അപ്പോൾ ഞാൻ ഇതെല്ലാം എന്താ പറയുക, നമ്മളവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, നമ്മൾ പുറത്തായിരുന്നു, എല്ലാം കണ്ടുകൊണ്ടിരുന്നു, ടി വിയിൽ കാണാറുന്നു. പിന്നീടാണ് ഇവർക്ക് എന്നിട്ട് ആ മൂന്ന് മാസത്തേക്ക് അവർ ഏറ്റെടുക്കുന്നു. ഞങ്ങൾക്കൊരു നോട്ടീസ് വന്നു, മൂന്ന് മാസത്തേക്ക് ജനസേവ ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ്, മൂന്ന് മാസം കൊണ്ട് അവിടുത്തെ കുട്ടികളൊക്കെ ഞങ്ങൾ മാറ്റും, അതുവരെ ജനസേവയ്ക്ക് അവിടെ അധികാരമില്ല എന്നും പറഞ്ഞ് ജനസേവനെ അവിടുന്ന് ഒഴിപ്പിച്ചു, ജനസേവയുടെ ഭാരവാഹികളൊക്കെ ഒഴിപ്പിച്ചു. അങ്ങനെ സർക്കാർ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ സർക്കാർ ഏറ്റെടുത്തിട്ട് എന്ത് പറ്റി? സർക്കാർ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് കുട്ടികളെ മാറ്റാൻ നോക്കിയിട്ട് കുട്ടികൾ ഒന്നടങ്കം ഒറ്റ ഇതിൽ പറയാണ്.
അപ്പൊ എത്ര കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്?
അന്ന് ഏകദേശം ഇരുന്നൂറ്റി ചില്ലാൻ കുട്ടികളുണ്ടായിരുന്നു.
ഇരുന്നൂറ്റി കുട്ടികളുണ്ട്.
ആ മുന്നൂറ് പേരുടെ കപ്പാസിറ്റി ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഈ കുട്ടികൾ ആരും പോകില്ല എന്ന് പറഞ്ഞിട്ട് കരച്ചിലായി അവിടെ അവർ നിന്നു. അപ്പോഴും ഞാനാകെ തോറ്റിരുന്നു. ഞാൻ എന്ന് പറഞ്ഞാൽ സ്പോൺസർമാരൊക്കെ നിന്നുപോയി. പക്ഷെ ഇവർ മാറ്റാൻ നോക്കിയിട്ട് മാറ്റിയില്ല. പിന്നീട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കുട്ടികൾ പോയില്ല. മൂന്ന് വർഷം വരെ ഞാൻ തന്നെ, ഇവർ മൂന്ന് മാസം കഴിഞ്ഞാൽ അവരിട്ടും പോയി. സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥർ അവരിട്ടും പോയി, അവർക്ക് മതിയായി. അതൊന്നും വാർത്തയല്ല, ഒരു വാർത്തയും വരുന്നില്ല. മൂന്ന് മാസം മാത്രമേ സർക്കാർ ഏറ്റെടുത്ത് പറഞ്ഞിട്ട് അവർ നോക്കിയുള്ളൂ. പിന്നെ എൻ്റെ തലയിൽ തന്നെയായി വീണ്ടും കുട്ടികൾ. ഞാൻ തന്നെ, ഞങ്ങൾ പറഞ്ഞ ജനസേവയൊക്കെയായി. അങ്ങനെ ജനസേവ വീണ്ടും കുട്ടികൾ, ഞങ്ങൾക്ക് കുട്ടികളെ കളയാൻ പറ്റില്ല, ഞങ്ങൾ കുട്ടികളെ നോക്കിക്കൊണ്ടിരുന്നു. അവസാനം ഒരു സങ്കടം എന്ന് പറഞ്ഞത് ഈ ഇവർ നെഗറ്റീവ് വാർത്ത വന്നു, സർക്കാർ ഏറ്റെടുത്ത് പറഞ്ഞപ്പോൾ പിന്നെ ജനസേവ നൽകി സഹായം നൽകിയിരുന്ന ആൾക്കാരെല്ലാവരും പിൻവലിഞ്ഞു.
സ്പോൺസർഷിപ്പ് ഇല്ലാതായി.
സ്പോൺസർഷിപ്പ് ഒട്ടുമില്ലാണ്ടായി. വളരെ നിസ്സാര സ്പോൺസർഷിപ്പ് പിന്നെ ഉണ്ടായുള്ളൂ. അത് ഭയങ്കര സങ്കടാവസ്ഥയിലായി. അപ്പോൾ അങ്ങനെ നമ്മൾ കടത്തിലായി സ്ഥാപനം. ഞങ്ങൾ ഞങ്ങൾ കുട്ടികളുടെ ഫെസിലിറ്റി കൊടുത്തു, പുതിയ കുട്ടികളെ എടുത്തില്ല.
പിന്നെ പുതിയ കുട്ടികളെ എടുക്കാതിരുന്നു.
ഉള്ള കുട്ടികൾക്ക് നല്ല ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അവരെ മോശമാക്കാൻ, അവർക്ക് സങ്കടപ്പെടാണ്ട് അവരെ നോക്കിയിരുന്നു. അപ്പോൾ കടം മേടിച്ചാണ് പിന്നെ കൊണ്ടുനടന്നത്. അങ്ങനെ കടബാധ്യതയായി. അവസാനം ഞങ്ങൾ ഒരു തീരുമാനം എടുത്തു. അപ്പോഴേക്കൊരു സന്തോഷം എന്ന് പറയുന്നത്, അന്ന് എസ് ഒ എസ് പറഞ്ഞ കുട്ടികളുടെ ഗ്രാമം, അവർക്ക് കുറച്ച് വേക്കൻസി ഉണ്ടായി.
എസ് ഒ എസ്
അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു, കുട്ടികൾ ഞാൻ അങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റാണ്ടായി, അപ്പോൾ ചാൻസ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഒരു ജോഷി എന്ന് പറഞ്ഞ അടുത്ത ഒരു ലീഡർ എസ് ഒ എസിൻ്റെ, അദ്ദേഹം പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആ ഒരു അവസരം ഉപയോഗിച്ച് കുട്ടികളെ, നല്ല ശതമാനം കുട്ടികളെ അങ്ങോട്ട് മാറ്റി. പിന്നെ സ്നേഹഭവൻ എന്ന് പറയുന്ന പള്ളുരുത്തിയിലുള്ള സ്നേഹഭവനിലേക്ക് മാറ്റി. പിന്നെ മാതൃഛായ എന്ന് പറഞ്ഞ വേറൊരു സംഘടന, അങ്ങനെ നല്ല സ്ഥാപനത്തിലേക്ക് കുട്ടികളെ മാറ്റേണ്ടി വന്നു.
മാറ്റി. ആ സമയത്ത് kerala ത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരം കുറേ കുട്ടികളെ കൊണ്ടുവന്നതും കോഴിക്കോടും മലപ്പുറത്തും പാലക്കാട്ടും ഒക്കെ ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു.
ആ യെസ് യെസ് ഉണ്ടായിരുന്നു. അതൊരു കുട്ടിക്കടത്ത് വിവാദം ഉണ്ടായിരുന്നു.
കുട്ടിക്കടത്ത് വിവാദം ഉണ്ടായിരുന്നു.
അത് ചെറിയ ചെറിയ ഓർഫനേജുകൾ തെറ്റ് കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അവരൊന്നും ഞാൻ വിമർശിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ എല്ലാ സ്ഥാപനത്തെയും അടച്ച് ഒരു തീരുമാനം എടുത്തിരിക്കുക. ഏതായാലും ഈ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. പക്ഷേ ഞങ്ങളുടെ ആശയം ഞങ്ങളുടെ ആശയം എന്ന് പറയുന്നത് janaseva sisubhavan തുടങ്ങിയത് തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ, ചെറിയ സ്വപ്നമൊന്നുമല്ല. തെരുവിൽ അലയുന്ന കുട്ടികളും ഭാരത മക്കളാണ്, അവർ നമ്മുടെ മക്കളാണ്. അവരെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇവിടുത്തെ ഓരോ പൗരൻ്റെയും കടമയാണ്, എൻ്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും കടമയാണ് തെരുവിലെ കുട്ടികളെ രക്ഷിക്കേണ്ടത്. സർക്കാരിൻ്റെ കടമ മാത്രമല്ല. സർക്കാർ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് സർക്കാർ അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ തെരുവ് പട്ടികളെ തിരിഞ്ഞു നോക്കുന്ന നോക്കുന്നുണ്ടോ? തെരുവ് പട്ടികൾക്ക് ജീവിതമുണ്ടോ? ഇവർ ഈ തെരുവുനായ സ്നേഹികൾ വാദിക്കുന്നില്ലേ പട്ടികളെ കൊണ്ടാ കൊല്ലാൻ പറ്റില്ലെന്ന്? ഏതെങ്കിലും തെരുവുനായ്ക്ക് ഇവിടെ ജീവിതമുണ്ടോ? എല്ലാ തെരുവുനായ്കളും വണ്ടി ഇടിച്ചാവുന്നു, പുഴു പിടിച്ചാവുന്നു, രോഗം പിടിച്ചാവുന്നു, മറ്റ് മൃഗങ്ങൾ ആക്രമിക്കുന്നു. ഇതൊക്കെയല്ലേ നടക്കുന്നത്. ഇവരാരും മിണ്ടുന്നില്ലല്ലോ. എന്തോരം തെരുവുനായ്കളെ ദിവസേന വണ്ടി ഇടിച്ചാവണേ, ഇവർക്ക് ജീവിതമില്ല. അതുപോലെ തന്നെയാണ് തെരുവിലായിരുന്ന കുട്ടികൾക്കും, അവർക്കും ജീവിതമില്ല. പക്ഷേ കുട്ടികളെന്ന് പറയുന്നത് മനുഷ്യ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കൊച്ചുമക്കളെ പോലെ ജീവിക്കേണ്ടവരാണ്. അപ്പോൾ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരും കടമയാണ്. ആ കടമ നിറവേറ്റാത്ത ഒരു അവസരം വന്നപ്പോഴാണ് ഞാൻ അതിലേക്ക് ഇറങ്ങി തിരിച്ചത്. വലിയൊരു സ്വപ്നത്തിലാണ് ഞങ്ങൾ, അല്ല വലിയൊരു ലക്ഷ്യത്തിലാണ് കൊണ്ടുപോയതാണ്. തെരുവ് തെരുവ് കുട്ടികളില്ലാത്ത തെരുവ് മക്കളില്ലാത്ത ഒരു ഇന്ത്യ എന്ന സ്വപ്നമാണ്. അത് ഇനിയും ഞങ്ങൾ നടപ്പിലാക്കും. ജനസേവ തോൽക്കുമെന്നില്ല. അപ്പം അതിൻ്റെയൊക്കെ പടിയായിട്ടാണ് ഇപ്പോൾ എനിക്കൊരു അവസരം കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ നമ്മുടെ twenty twenty എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ചേർന്നിരിക്കുകയാണ്. twenty twenty ഇതുപോലെ നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങി തിരിച്ച ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളിപ്പോൾ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് twenty twenty. അപ്പോൾ അങ്ങനെ twenty twenty ഇങ്ങനെ വന്നപ്പോൾ എനിക്കതിൽ പ്രവർത്തിക്കാൻ താല്പര്യപ്പെട്ടു. ഞാൻ ആ വിവരം സാബു സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അതിൻ്റെ ചെയർമാനായ സാബു സാറിൻ്റെ അടുത്ത് ഞാൻ പറയുകയും ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾ വളരെ സന്തോഷം സ്വീകരിക്കുകയാണ്, ആലുവയിലെ നിയോജകമണ്ഡലം പ്രസിഡന്റാക്കി എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ഒരു ഉത്തരവാദിത്തത്തിലാണ്. അപ്പോൾ aluva നിയോജകമണ്ഡലത്തിൻ്റെ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രസിഡന്റും കൂടിയാണ് ഞാൻ. ഞങ്ങൾ ഇപ്പോൾ ഈ ഇലക്ഷനിൽ നിൽക്കുമ്പോൾ ചാലക്കുടി മണ്ഡലത്തിൽ ഞങ്ങളിപ്പോൾ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജനസ Charly Paul ആണെങ്കിലും അതിലും പ്രത്യേകതയുണ്ട്.
charly Paul.
ജനസേവാ ശിശുഭവൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് പ്രസിഡന്റായിരുന്ന ആളാണ്, അവിടെ സേവനം ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ കാരണം മാത്രം രാജിവെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ജനസേവയുടെ പ്രസിഡന്റ്, ആദ്യ ആദ്യകാലം പോലെ തന്നെ ജനസേവയുടെ പ്രവർത്തകൻ, അങ്ങനെ ഒരാളാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി. നല്ലൊരു വ്യക്തി charly paul എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥി നമുക്ക് ആർക്കും കിട്ടില്ല. നല്ല അറിവുള്ള ആൾ, നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയുന്ന ആൾ, ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ആൾ, ലോകസഭ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ആൾ, നല്ല വാക് സാമർഥ്യമുള്ള ആൾ, അതോടൊപ്പം തന്നെ നല്ല വിവേകമുള്ള ആൾ, അതുപോലെ തന്നെ യാതൊരു അലങ്കാര അഹങ്കാരമില്ലാതെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ, എല്ലാ ഗുണങ്ങളുള്ള ഒരു വ്യക്തിയെയാണ് നമ്മൾ സ്ഥാനാർത്ഥി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്നത് തന്നെ twenty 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 എല്ലാവരും ഹൃദയത്തിലേറ്റ് കഴിഞ്ഞു. പ്രത്യേകിച്ച് സ്ത്രീകൾ, എല്ലാ വീട്ടമ്മമാരും kerala ത്തിലെ, പ്രത്യേകിച്ച് ചാലക്കുടി മണ്ഡലത്തിലെ, എറണാകുളം മണ്ഡലത്തിലെ അടുത്തുള്ള മണ്ഡലങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ ട്വൻറ്റി ട്വൻറ്റിയുടെ എന്താണെന്നുള്ളതും. ഇപ്പൊ kizhakkambalam പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ പോകുന്നു, മിക്ക ആൾക്കാരും പോയി കണ്ടിട്ടുണ്ട്, അതിൻ്റെ വാർത്തകൾ കണ്ടിട്ടുണ്ട്, അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, അവിടുത്തെ ആ ഒരു അന്തരീക്ഷം കണ്ടിട്ടുണ്ട്. ആ പഞ്ചായത്തിലെ പോലെ ഞങ്ങളുടെ പഞ്ചായത്തിലും വരട്ടെ ഭക്ഷ്യസുരക്ഷ അതൊരു വലിയ സംഭവമാണ്. അപ്പോൾ സാബു സാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് twenty twenty വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭക്ഷ്യസുരക്ഷ ഈ സ്ഥലങ്ങളെല്ലാം എത്തിക്കും. അപ്പോൾ അതൊരു വലിയൊരു മൂവ്മെൻറ്റായി. അപ്പോൾ വീട്ടമ്മമാരൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ, ഞങ്ങളിപ്പോൾ ഇലക്ഷൻ പ്രമാണിച്ച് പ്രചരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ വാർഡ് തല കമ്മിറ്റികൾ രൂപീകരിച്ചു തുടങ്ങി. പല വാർഡ് കമ്മിറ്റികളും ലീഡർമാരായിട്ട് വരുന്നത് സ്ത്രീകളാണ്, വീട്ടമ്മമാരാണ്. ട്വൻറ്റി ട്വൻറ്റിയുടെ മിക്ക സ്ഥലത്തും ഈ വീട്ടമ്മമാരാണ് കൂടുതൽ. അങ്ങനെ ഭയങ്കര ഒരു മൂവ്മെൻറ്റായി. twenty twenty അവിടെ ശരിക്കും നല്ല ഭൂരിപക്ഷത്തിൽ, ചാലക്കുടി മണ്ഡലമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, വളരെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, യാതൊരു സംശയം വേണ്ട, നല്ല ഭൂരിപക്ഷത്തിൽ.
ഇതിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റും കൂടി ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ സ്പോർട്സിനും കൂടി ഇതിന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ കൂടെ ഇപ്പോഴും സ്പോർട്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
അതെ, സ്പോർട്സ് എന്ന് പറയുന്നത് എൻ്റെ ജീവചരിത്രം പറയുമ്പോൾ ചുരുക്കി പറയാം, ഞാൻ ആലപ്പുഴ ലിയോ തേർട്ടീൻത് സ്കൂളാണ് പഠിച്ചത്. എനിക്കൊരു അച്ഛന്മാരുടെ സ്ഥാപനം ഉണ്ടായി അവിടെ, ജെസ്യൂട്ട് ഫാദേഴ്സിൻ്റെ പ്രേക്ഷിതാലയം എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ എട്ട് ഒമ്പത് പത്ത് അവിടെ പഠിച്ചത്. അവിടെ പഠിക്കാൻ കാരണം വീട്ടിലെ ബുദ്ധിമുട്ടായ കാരണം, അന്ന് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഈ അച്ഛന്മാർ ഞങ്ങൾ സ്കൂളിൽ വന്നപ്പോൾ അവരുടെ കൂടെ ഞാൻ വരാൻ പറഞ്ഞ് അങ്ങോട്ട് പോയി അവിടെ പഠിച്ചു. അപ്പോൾ അവിടെ അവർ സ്പോർട്സ് സ്കൂളാണ്. ലിയോദന് നല്ല സ്പോർട്സിന്, പ്രത്യേകിച്ച് ലിയോ ജെസ്യൂട്ട് ഫാദേഴ്സിന് സ്പോർട്സിന് നല്ല സ്പോർട്സുണ്ട്, സ്വഭാവ രൂപീകരണമുണ്ട്. എനിക്ക് നല്ല സ്വഭാവം കിട്ടിയത് അവിടെ നിന്നാണ്. ഒപ്പം തന്നെ സ്പോർട്സും കിട്ടിയത്. അപ്പോൾ സ്പോർട്സിൻ്റെ കോച്ചിങ്, ഞാനിപ്പോൾ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ അതിൻ്റെ ആരംഭമൊക്കെ എനിക്കറിയാം, എങ്ങനെയാണ് ഓടണമെന്ന് അറിയാം. പിന്നെ ആരോഗ്യം കാത്തു പരിപാലിക്കുന്നതിനെ കുറിച്ച് അറിയാം. നമ്മളിപ്പോൾ കുറേ ഭക്ഷണം, ടേസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല, ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പോളിസി. കണ്ടവരം വയറിനടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഏജ് എന്തായി?
ഇപ്പം ഇപ്പം ഏജ് എഴുപത്തി മൂന്നായി.
എഴുപത്തിമൂന്ന് വയസ്സ്. ഈ എഴുപത്തിമൂന്ന് വയസ്സിൽ എങ്ങനെ ഇത്രയും ചുറുചുറുക്കോടുകൂടി സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നത്?
എഴുപത്തിമൂന്ന് വയസ്സിലെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വെറ്ററൻസ് മീറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട് സ്പോർട്സ്. അതിൽ ഞാൻ എല്ലാ ദിവസവും ഞാൻ എല്ലാ നാൽപ്പത് വയസ്സ് മുതൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. മിക്ക എല്ലാ മീറ്റുകളിലും ഞാൻ തന്നെയാണ് ചാമ്പ്യൻ. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ചാമ്പ്യൻ ഞാൻ. ഞാൻ നാല് പ്രാവശ്യം തന്നെ ഇന്ത്യൻ ചാമ്പ്യനായിട്ടുണ്ട്.
ഇപ്പൊ കൽക്കട്ടയിൽ നടന്ന
ആ അതിൽ ഞാൻ ചാമ്പ്യനാണ്. പിന്നെ ദുബായിൽ ഈ കഴിഞ്ഞ ജാനുവരിയിൽ നടന്നൊരു മീറ്റുണ്ടായി, അതിലും ഞാനാ ഫസ്റ്റ്. അത് മൂന്ന് മീറ്റർ അല്ല, നൂറിനും ഇരുന്നൂറിനും നാനൂറിനും. ഇപ്പം പതിനാല് സെക്കൻഡിൽ നൂറ് മീറ്റർ പതിനാല് സെക്കൻഡിൽ ഈ എഴുപത് വയസ്സിൽ ഞാൻ ഓടും. പിന്നെ എനിക്ക് ഏഷ്യയിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല സമയത്ത് ഓടി, അത് റെക്കോർഡ് തന്നെയെന്ന് എല്ലാവരും പറഞ്ഞത്. ട്വൽവ് പോയിൻറ്റ് ത്രീ സെക്കൻഡ് ഓടിയുണ്ട് നൂറ് മീറ്റർ. ബാങ്കോക്കിൽ വെച്ചായിരുന്നു ഏഷ്യയിൽ. അങ്ങനെ ഏഷ്യയിലും ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്. സ്പോർട്സിൽ ഇപ്പോഴും നമ്മൾ മോശക്കാരനല്ല. അത് പിന്നെ ദൈവാനുഗ്രഹം ഉണ്ട് കുറച്ചൊക്കെ. നാല് കാലമേ നമ്മൾ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും എനിക്കുള്ള ഗുണമെന്ന് വെച്ചാൽ ആരോഗ്യം ദൈവം തരുന്നുണ്ട്, ജീവിക്കാനുള്ള സമ്പത്തും ദൈവം തരുന്നുണ്ട്. പിന്നെ പ്രതിസന്ധികൾ നിരവധിയുണ്ട്. പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള കഴിവും തരുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാം. നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല. സത്യം പെട്ടെന്ന് വിജയിക്കില്ലെങ്കിലും ഇന്നലെ നാളെ വിജയിക്കും. ഇപ്പം എൻ്റെ എൻ്റെ പേരിലുള്ള കേസുകളൊക്കെ പോയില്ല, എല്ലാ കേസും തീർന്നു.
എല്ലാ കേസും തീർന്നു.
പക്ഷെ വാർത്തയാകുന്നില്ല. കേസ് കേസ് എടുത്തൊക്കെ ഫ്രണ്ട് പേജ് വാർത്ത.
കേസ് എടുത്തത് വാർത്തയാകുന്നു.
കേസ് തീരുമ്പോൾ ഉള്ളിൽ ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടൂല, അങ്ങനെയൊക്കെ. ഏതായാലും ജനങ്ങൾക്കറിയാം ഞാൻ തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ നിൽക്കും.
അപ്പോൾ ഓട്ടം തുടരട്ടെ, എല്ലാവിധ ഭാവങ്ങളും.
സന്തോഷം. Okay, thank you, thank you sir.